ഞങ്ങളൊരു കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഹിമോ ഇതാ കണ്ണടയൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങളിതാ ആലുക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നല്ല പ്ലേസാണ് കേട്ടോ. അപ്പോൾ അഹിമോനോട് ഞാൻ പറഞ്ഞു കണ്ണട വെക്കണ്ട, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു കണ്ണട വെക്കണ്ട, കല്യാണ വീട്ടിൽ പോകുമ്പോൾ വെക്കാൻ പാടില്ല, എല്ലാവരും കളിയാക്കുന്നൊക്കെ പറഞ്ഞു. കേട്ടില്ല. പക്ഷേ അവിടെ കല്യാണ വീട് എത്തുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഊരി വെച്ചു. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണും ഞങ്ങൾ ഷൈജോന്റെ കൊളീഗാണ് കല്യാണ പെണ്ണ്. അപ്പം ഞങ്ങളത് കഴിഞ്ഞു ഇറങ്ങിയപ്പം ഞങ്ങളിതാ ഫിലിമിന് കയറി, കാതൽ എന്ന് പറഞ്ഞ മൂവിക്ക് കയറി. അത് മുക്കത്താണ് കയറിയത്. മുക്കം റോസ് തിയേറ്ററിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഹിക്ക് പോപ്കോൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഫിലിം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മൂപ്പര് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ പോകണം പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, പിന്നെ ഉറങ്ങി. എന്തായാലും നല്ല ഫിലിമാട്ടോ, ഒരു കണ്ടന്റുള്ള സ്റ്റോറി. 2 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. Okay, bye.